ചേച്ചി, ഇപ്പൊ ഞാൻ തന്നെയല്ല ചേച്ചി എന്ന് വിളിക്കുന്നത്, മലയാളികൾ കംപ്ലീറ്റ് ചേച്ചീനെ ഞങ്ങളുടെയൊക്കെ വീട്ടിലെ ഒരു മൂത്ത ചേച്ചിയാണിപ്പോൾ.
അയ്യോ ഈശ്വര, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന പ്രേക്ഷകരോട് നന്ദി എന്നല്ലാതെ എന്ത് പറയാനാ ഞാൻ. വളരെ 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 സന്തോഷം. എന്തോ ഒരു നല്ല ഇൻട്രൊഡക്ഷനാണ് മോൾ പറഞ്ഞത് ഇപ്പം എന്നെക്കുറിച്ച്.
ആണോ ആണോ? ശരിക്കും ചേച്ചി ആദ്യം ചേച്ചി എടുത്ത് ചോദിക്കേണ്ടത് അമ്മൂമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് ചോദിക്കാനുള്ളത്.
അതെ,
കൊച്ചുമക്കളും അമ്മൂമ്മയും എങ്ങനെയാണ്? ഭയങ്കര യോ ആണോ?
സത്യം. പിന്നെ ഭയങ്കര യോ യോ ആണ്. അതെന്താ വെച്ചാൽ അതൊരു ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ ഒരു വല്ലാത്ത ലൈഫാണ്. കാരണം ഇപ്പം നമുക്ക് ഞാൻ കൊച്ചി പോയാൽ മക്കൾ രണ്ടുപേരും ഷൂട്ടിങ്ങിലാന്ന് പറഞ്ഞാലും വലിയ വിഷമമൊന്നുമില്ല. അതിങ്ങനെ കണ്ട് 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 നമുക്ക് ശീലമായി.
ആ
പക്ഷേ കൊച്ചുമക്കൾക്ക് അയ്യോ ഇന്ന് മറ്റേ ട്യൂഷനുണ്ട്, അതാ ഇതാ വന്നില്ലമ്മേ ഇല്ലമ്മേ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ അതാണ് സങ്കടം. ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ദ്രൻ്റെ രണ്ടാമത്തെ മോള് നക്ഷത്രം, പ്രാർത്ഥന ഇപ്പോൾ കുറച്ച് വലിയ കുട്ടിയായി, പൃഥ്വിയുടെ മോള് അലങ്കൃതയും, രണ്ട് പേരും അയ്യോ മത്സ വാചകമോ കൊള്ളാം, എന്തൊക്കെ കേൾക്കണം നമുക്ക്, സകലത് കേ ആ അച്ചമ്മ എന്ന് വിളിക്കുന്നത് അലങ്കൃത, മറ്റേ നക്ഷത്രം വിളിക്കുന്നത് അമ്മൂമ്മ.
ആ ആ ആ ആ കുഞ്ഞു മക്കളല്ലേ? ചേച്ചിനെ എന്നാ വിളിക്കുന്നത്? അമ്മൂമ്മയെന്നാ അച്ഛമ്മയെന്നാ? ആ, ഈ പേരൊക്കെ ഇട്ട ചേച്ചിയാന്നോ? എൽ
അയ്യോ അല്ല അല്ലല്ല, തീർച്ചയായിട്ടും അല്ല. ഇപ്പം ഇതാണ് പേരിടാൻ ഉദ്ദേശിക്കുന്നതെന്ന് അവർ പറയും, നല്ല പേരാന്ന് പറയും. കാരണം ഇപ്പം ഈ ഒരു പേരുകളൊക്കെ തീരുമാനിച്ച് രാജുവൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിരുന്നു, ഇങ്ങനെയാണോ ഏത് വേണമെന്നൊക്കെ പറഞ്ഞു.
ആ ഉം.
അതുപോലെ ഇന്ദ്രനും പറയും. അപ്പോൾ അങ്ങനെ വന്നിട്ട് അമ്മ ഇതാണ് ഉദ്ദേശിക്കുന്നത്, നല്ല പേര്. പിന്നെ നല്ല അപ്പം കാരണം അവരുടെ ആഗ്രഹം, പിന്നെ ഞാൻ അങ്ങനെ മക്കളുടെ ആഗ്രഹത്തിന് ഞാനൊന്നും എതിര് നിൽക്കാറില്ല.
തീർച്ചയായിട്ടും.
നമ്മളൊരു സുഹൃത്തുക്കളെ പോലെ ആ വീട്ടിനകത്ത്.
പിന്നെ ആ ചേച്ചി അങ്ങനെയാണ്. Because അതിൻ്റെ ഒരു ഭാഗ്യം ആ രണ്ട് പിള്ളേർക്കും നല്ലോണം ഉണ്ട്.
അയ്യോ തീർച്ചയായിട്ടും ഉണ്ട്.
അവരും ഭയങ്കര ചേച്ചിയെടുത്ത് ഉള്ള കാര്യം ഓപ്പണായിട്ട് സംസാരിച്ചേച്ചാ.
അതെ, അതാണ് ഇപ്പം ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം. സുഖേട്ടനെ ഏൽപ്പിച്ചിട്ട് പോയ രണ്ട് മക്കളെ എന്നെ അതുപോലെ കരുതുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഈശ്വരാനുഗ്രഹം.
തീർച്ചയായിട്ടും. ശരിക്കും ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ആ, എന്താ പറയുക, സൂപ്പർ സ്റ്റാർ ആയിരുന്നു സുകുവേട്ടൻ. ശരിക്കും സുകുവേട്ടൻ്റെ വൈഫ് എന്ന നിലയ്ക്ക് ചേച്ചി ആ ഒരു എന്താ പറയുക, സുകുവേട്ടൻ്റെ ലൈഫ്, സുകുവേട്ടൻ്റെ രീതികൾ, രണ്ട് മക്കള്, ആ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ വൈഫ് എന്ന നിലയ്ക്ക് ചേച്ചിയുടെ ഒരു ജീവിത രീതിയൊക്കെ എങ്ങനെയായിരുന്നു?
അത് അയ്യോ അത് ആ ഒരു ജീവിത ശൈലിയും ആ ഒരു സത്യസന്ധത തൊഴിലിനോട് കാണിക്കും. പുറമേ അതെ, സുഖേട്ടന് ഈ അഭിനയം എന്ന് പറയുന്നത് ക്യാമറ ഓൺ ചെയ്യുമ്പം സീനിന് വേണ്ടി മാത്രമേ അഭിനയിക്കാൻ അറിയത്തുള്ളൂ. അല്ലാതൊരു അഭിനയം അദ്ദേഹത്തിന് വഴങ്ങത്തേയില്ല. അതുകൊണ്ടാണ് ഈ പ്രേമരംഗം അഭിനയിക്കുക. വേറെ ആരോടും ചോദിക്കേണ്ട, ഷാജിയോട് ചോദിച്ചാൽ മതി. പ്രേമരംഗവും പാട്ടുകളും ഒക്കെ വരും പറയും, ഓ ഇങ്ങനെ എൻ്റെ ആശാനെ ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ കാണിക്കും എന്നൊക്കെ ഒരു എക്സ്പ്രഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഭയങ്കര വിഷമമായി അതൊക്കെ അഭിനയം, വലിയ റൊമാൻറ്റിക് സീൻസൊക്കെ അഭിനയിക്കാൻ. ഒരു പച്ചയായ മനുഷ്യൻ, കാരണം ഉള്ളതുള്ളത് പോലെ പറയുക, അതുകൊണ്ട് ശത്രുക്കളുണ്ടാവും മിത്രങ്ങളും ഉണ്ടാവും ഈ പറഞ്ഞതുപോലെ.
അതെ,
പക്ഷേ അതൊന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ല. ഈ സത്യം പറയുമ്പോൾ ഒരിക്കൽ പറഞ്ഞാൽ മതി, ആ സമയത്തുള്ള ചില ഇഷ്ടക്കേടുകളെ ചിലർക്കുണ്ടാവുള്ളൂ. പക്ഷേ നുണ പറഞ്ഞാൽ നമുക്കാ ജീവിതകാലം മുഴുവൻ ടെൻഷൻ, ഇതെന്തെങ്കിലും നുണയാണെന്ന് അറിയുമോ ഈശ്വര എന്നുള്ള ഇതൊക്കെ പറയുന്ന ഒരാളായിരുന്നു അദ്ദേഹം.
സത്യം.
അപ്പോൾ അതുകൊണ്ട് തന്നെ സുഖേട്ടൻ്റെ ഒരു രീതിയോ സുഖേട്ടൻ്റെ ഒരു എന്താ പറയുക ഒരു ജീവിതശൈലി, അദ്ദേഹം ലണ്ടൻ ഹീത്രൂവിൽ വരെ ശവായി ചെരുപ്പ് മറ്റേ ആ ഡബിൾ മുണ്ട് കൊടുത്തോണ്ട് പോയിട്ടുള്ള ആളാണ്. ആ ആ ആ.
അയ്യോ, ഞാൻ ഇതാണ്, എന്നെ ഇങ്ങനെ അംഗീകരിച്ചാൽ മതി.
അതൊക്കെ അതെ, ആ ഞാൻ മതി എന്നുള്ളതാ.
ആ പുള്ളിക്ക് അത് don't bother.
അതൊക്കെ വലിയ കഥയുണ്ട്. നമ്മുടെ നെടുമുടി ചേട്ടനോട് പറഞ്ഞാൽ പറഞ്ഞു, മണ്ടന്മാർ ലണ്ടനിൽ പോകുമ്പോൾ ഇവർ ശങ്കരാടി ചേട്ടൻ, ചേട്ടാ എനിക്ക് മുണ്ട ഉടുക്കാനൊക്കെ ഉള്ളു കേട്ടോ, നീയും വേണോ മുണ്ടെടുത്താൽ എന്നൊക്കെ പറഞ്ഞ് അവരിട്ടുണ്ടോ, അയ്യോ പാവം ചേട്ടൻ പറഞ്ഞ് അവരിട്ടും കൂടെ മുണ്ടും ജുബയൊക്കെ തെറുത്ത് കയറ്റി ഹവായി ചെരുപ്പൊക്കെ.
പക്ഷെ എനിക്കൊന്ന് സുഖേട്ടന് ഏറ്റവും കൂടുതൽ സഫാരി സൂട്ട് ഇട്ടിട്ടുണ്ട് അല്ലേ ഇഷ്ടം പോലെ.
ആ ഉണ്ട്. അത് മറ്റേ ഇതിനെ വിൽക്കാൻ്റെ സ്വപ്നങ്ങളിലേക്കാണ് ഏറ്റവും കൂടുതൽ തയ്പ്പിച്ചതെന്ന് ആ ദുബായിൽ ജോലി ചെയ്യുന്ന ഒരാളായിട്ട്.
ആ
അത് കഴിഞ്ഞ് ഇതിന് പോകാൻ നേരത്ത് രാവിലെ അവരിറങ്ങി വന്നപ്പോൾ കാണാൻ ലോബിയിൽ ശങ്കരാടി ചേട്ടൻ വെള്ള പാൻറ്റും വെള്ള ഷർട്ടും ഇട്ട് സുഖേട്ടൻ എന്ത് എന്തോന്ന് നിങ്ങളല്ലേ ഇന്നലെ കൂട്ടിന് ഞങ്ങൾ മുണ്ട് കൊടുക്കുക, നീ ഇവിടെ വേഗം പോയി മാറത്തില്ല എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും വാശിക്ക് മുണ്ട് കൊടുത്തോണ്ട് തന്നെ പോയി.
പക്ഷെ സുഖേട്ടന് മുണ്ടാണ് ഐശ്വര്യം അല്ലേ ശരിക്കും.
ശരിയാ, അതേ ഉള്ളൂ.
മേ ബി നമ്മളൊക്കെ കണ്ട് ശീലിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, സുഖേട്ടൻ ആ മുണ്ടൊക്കെ കൊടുത്ത് വരുമ്പോ റോയൽ ലുക്കാ.
ആ ആ അല്ല, രാവിലെ ഷൂട്ടിങ്ങിന് പോകുന്നതും അതെ, ഒരു ലുങ്കി ഉടുത്ത് കുളിച്ച് ഒരു ലുങ്കിയൊക്കെ ഒരു ഷർട്ട് ഇട്ട് അവിടെ ചെന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റത്തുള്ളൂ. അങ്ങനെ ഡ്രസ്സിങ്ങിൽ ഒരു ഇതുമില്ല, ഒട്ടുമല്ല.
കോൺഷ്യസ് അല്ല. അദ്ദേഹം ഇത്രയും വലിയ സൂപ്പർ സ്റ്റാർ ആണ്, നാട്ടുകാർ മുഴുവൻ സുഖേട്ടനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ നല്ലതായിട്ട് പോ- അങ്ങനത്തെ ഒരു ചിന്തയില്ല സുഖേട്ടന്.
ഇല്ലില്ല, ഈ സൂപ്പർ സ്റ്റാർഡമൊക്കെ അന്ന് അത്ര വലുതായിട്ട് ഇവരുടെയൊക്കെ കാലത്ത്. പക്ഷേ അന്ന് എന്താണെന്ന് വെച്ചാൽ ഈ സുഖേട്ടൻ്റെയൊക്കെ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് ഇപ്പം നസീർ സാറ്, സത്യൻ മാഷ്, മധു സാറൊക്കെ വന്ന് പെട്ടെന്നൊരു ഒരു റെബൽ ഒരു ഇതുള്ള ഒരു അല്ലേ, എപ്പോഴും ഒരു പ്രതിയോ ഒരു ഇത് ആ ഒരു സ്ഥാനത്ത് കണ്ട് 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 അന്നത്തെ കാലത്തെ ചെറുപ്പക്കാരുടെ വലിയൊരു ഹരമായിട്ട് മാറി സുഖേട്ടൻ.
അതെ,
എല്ലാത്തിനെയും എതിർക്കുക.
അ- ശരിക്കും നസീർ സാറ്, സത്യൻ സാറൊക്കെ കഴിഞ്ഞ നെക്സ്റ്റ് സൂപ്പർ സ്റ്റാർസ് ഇവരാണ്, സുഖേട്ടനാണ്.
ആ അതെ, സോ സുഖേട്ടൻ സോമേട്ടനൊക്കെ അതെ.
ആ
പക്ഷെ അവരുടെയൊക്കെ കാലം വന്നപ്പോൾ ആ ഒരു സ്റ്റാർഡം വെച്ചിട്ടുള്ള മത്സരമോ അല്ലെങ്കിൽ ഈ അതൊന്നുമില്ല, ഫാൻസിൻ്റെ ബഹളമോ ഒന്നുമില്ല.
അങ്ങനെ ഇല്ല അല്ലേ?
അതൊക്കെ ഇപ്പോൾ തുടങ്ങിയല്ലേ. അവരൊക്കെ നല്ല ക്യാരക്ടേഴ്സ് കിട്ടുമ്പോൾ ചെയ്താൽ ഇതിൽ സുകുമാരൻ നന്നായിരിക്കുന്നു പറയാം. പക്ഷെ അങ്ങനെ പല M T Vasudevan Nair sir ആറ് പടമറ്റോ സംവിധാനം ചെയ്തു, ആറിലും ഹീറോ സുഖേട്ടനായിരുന്നു.
ഉം.
ആ അപ്പോൾ അങ്ങനെ അന്നത്തെ കാലത്ത് അത് ആ നാട്ടിൽ നടക്കുന്ന കഥകളുടെയൊക്കെ ഒരു ഹീറോ ആയിട്ട് വാസുവേട്ടൻ കണ്ടതും സുഖേട്ടനെ തന്നെ.
ആ
ആ അങ്ങനെ അപ്പോൾ അത് ആ ഒരു എടപ്പാൾ അവിടെ തന്നെയാണല്ലോ അവരുടെയൊക്കെ വീട്, വാസുവേട്ടൻ്റെയൊക്കെ തറവാടുമൊക്കെ അതിൻ്റെ അടുത്ത് തന്നെ വരും.
ഓക്കെ,
അപ്പോൾ അങ്ങനെ കുറേ ക്യാരക്ടേഴ്സ് അങ്ങനെ ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ഈ നമ്മളെപ്പോഴും കാണുന്ന നിലവിലുള്ള പല സാമൂഹ്യ വ്യവസ്ഥിതികൾക്കും എതിരായിട്ട് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരെന്ന് പറയുമ്പോൾ അന്നത്തെ ചെറുപ്പക്കാർക്കതൊരു ഹരമാണ്.
ഭയങ്കര ആവേശമായിരുന്നു അല്ലേ ശരിക്കും. ചേച്ചി, ഒരു ഹീറോയിനെ നമ്മൾ എപ്പോഴും ഒരു മലയാളി പ്രേക്ഷകർ അംഗീകരിക്കുന്ന എപ്പോഴും അങ്ങനെയാണ്.
അതെ,
നമ്മുടെ ഉള്ളിലുള്ള വികാരം ഒരു ഹീറോ പറയുമ്പം ശരിക്കും നമുക്ക് അദ്ദേഹത്തോട് ഭയങ്കര ഒരു ആരാധന തോന്നും.
പറയുമ്പോഴാണ്.
അതിൽ one of the among the person ആണ് സുകുവേട്ടൻ.
അതെ, എന്ത് വില്ലനാണെങ്കിലും അല്ലാത്ത ഇത് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള കഥാപാത്രമാണെങ്കിൽ ഏത് ആ വലിയ ഇഷ്ടമായിരുന്നു.
സ്റ്റിൽ എവർഗ്രീൻ ചെയ്യുമായിരുന്നു. ശരിക്കും മല്ലിക ചേച്ചി സുഖേട്ടനൂടെ വന്നേ പിന്നാണോ ഇങ്ങനെ ഈ ഒരു വർത്താനം പഠിച്ചത്? കാര്യം വെച്ചാൽ എന്നാണേലും മുഖത്തൊക്കെ ഉള്ളത് പറയുന്നത് സുഖേട്ടന്റെ ക്യാരക്ടർ എല്ലാവർക്കും അറിയാം.
അല്ല, തീർച്ചയായിട്ടും ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. കാരണം സുഖേട്ടൻ എപ്പോഴും പറയുന്നത് സത്യം പറയാൻ പഠിക്കുക, അത് ഒരു ഒരു ദീർഘായുസുള്ള സംഭവമാണ്. കാരണം അത് നമുക്ക് പിന്നീട് തിരുത്തേണ്ടി വരികയോ നമ്മുടെ തന്നെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന രീതിയിൽ ആവശ്യമില്ലാതെ വല്ലവരുടെ മുമ്പിൽ ചെന്ന് ക്ഷമാപണം നടത്തുകയോ ഒന്നും വേണ്ടല്ലോ.
ആ
സത്യമാണ് എന്ന് കണ്ടാൽ അത് സത്യമാണ്. അത് ആ കേൾക്കുമ്പോൾ സുഖമില്ലാത്ത കുറച്ച് പേരേ കാണുള്ളൂ. പക്ഷേ പിന്നീട് ആ സുഖമില്ലാത്തൊരു എന്തൊക്കെ പറഞ്ഞാലും അയാൾ പറഞ്ഞത് സത്യമാണ് കേട്ടോ എന്ന് പറയുന്നിടത്താണ് നമ്മുടെ വിജയം എന്ന് പറയുക.
എന്ന് അംഗീകരിക്കും.
അത് പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട്.
ആ.